അപ്പൊ കൂട്ടുകാരെ ഇന്ന് നോക്കി ഡിസൈനിങ് വേർഡ് ഇട്ടാ സ്റ്റിച്ചിങ് ആൻഡ് റെഡിമെയ്ഡ്സ് എന്നുള്ള ഇതിന്റെ ഉള്ളിൽ എന്താണ് ഇതിന്റെ അകത്തുള്ളതെന്ന് കണ്ടേ, ജനനം മുതൽ മരണം വരെയുള്ള സാധനങ്ങൾ ഉണ്ടെന്നാ പറഞ്ഞത്. അവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ സാധനങ്ങൾ വരിട്ടാ കാണിച്ചുതരാം, സാധനങ്ങൾ കാണിച്ചുതരാം. അസ്സലാമു അലൈക്കും. എന്താ പാട്? സുഖല്ലേ?
സുഖാണ്, അൽഹംദുലില്ലാ.
റാഹത്തല്ലേ? എന്താണ് ഇവിടെ ജനനം മുതൽ മരണം വരെ ഉണ്ടെന്ന് പറഞ്ഞേ?
ഇത് ജനനം മുതൽ തന്നെ നമ്മൾ ബേബി കുട്ടികൾ പ്രസവിച്ച മുതൽ അൽമദീനന്റെ ആണ്.
ആ ആ
അത്
അൽമദീനന്റെ ഇതാണ് സാധനം. ആ ഇതിലെല്ലാം ഉണ്ടാവും.
ഇതിലെല്ലാം ഉണ്ടാവും. നിങ്ങൾക്ക് ഇനി ഒരു കുറവും വരില്ല.
ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ 3 കഷ്ണം തുണിയില്ലേ?
ഇതാ
ജനാസ വീട്ടിൽ നിന്ന് എടുക്കുന്ന സമയം ആ ടൈമിന് അവിടെ എത്തും പറഞ്ഞു. അതിന്റെ കുറച്ച് മുമ്പ് അല്ല, അരമണിക്കൂർ മുമ്പ് അവിടെ എത്തിച്ചു കൊടുക്കൂലേ സലാം കാ?
ആ ഏത് സമയത്താണ്
ആ ഇത് കാണുമ്പോ തന്നെ കുറെ പേടിയാട്ടാ. ഫസ്റ്റ് നമ്മളെ പുതിയാപ്പിള ഇറങ്ങണേ എന്താണ് നമ്മളെ പള്ളിക്കാട്ട് കണ്ട് കൊണ്ടുപോകുന്ന ടൈമിൽ നമുക്ക് ഒരുങ്ങാനുള്ള സാധനമാണ് ഈ 3 കഷ്ണം. അതിലേക്കുള്ള എല്ലാ സാധനം, കർപ്പൂരം, ഇതെന്തൊക്കെയാണ് സാധനം ഇതിലേക്കുള്ളത്? എല്ലാ സാധനം അല്ലേ?
റോസ് വാട്ടർ എല്ലാം ഉണ്ടാവും.
റോസ്, ആ എല്ലാ സാധനം ഇതിലൊന്നും കുറവ് വരില്ല.
ഇതിലൊന്നും കുറവ് വരില്ല.
ഇനി തിരൂർക്കും എടുക്കൊന്നും മണ്ടൊന്നും വേണ്ട, കോട്ടയക്കും മണ്ടൊന്നുമില്ല കടുങ്ങാത്തോണ്ട് നമ്മളെ മയ്യേരിച്ചിറങ്ങാടിയിൽ വന്ന സാധനങ്ങൾ സലാംഖാന്റെ കടയിൽ വന്ന സാധനം കിട്ടും. ഇതാണ് നമുക്ക് ലാസ്റ്റ് ഉള്ളത്. ഇനി ഫസ്റ്റ് നമ്മൾ ജനിച്ചന്ന് മുതൽച്ചുള്ള സാധനങ്ങളാണ് ഈ ഒരു സാധനങ്ങൾ. ബേബി സെറ്റ് മുതലല്ലേ, ബേബി സെറ്റ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കിട്ടുന്ന കേട്ടോ.
ആ ബേബി സെറ്റ്,
പിന്നെ സലാം കപ്പടെ നിങ്ങൾ മെഷീന് കൊടുക്കണ്ട?
ആ മെഷീൻ ഉണ്ടല്ലോ.
മെഷീൻ വിൽക്കണ്ടല്ലേ?
ആ ആ ആ
അത് നമ്മള് സെക്കൻഡ് ഹാൻഡ് അതാ പുതിയതാ കിട്ടണത്?
അല്ലല്ല, പുതിയത്.
പുതിയത് തന്നെ കൊടുക്കണ്ട്, റിപ്പയർ ചെയ്യണ്ടല്ലേ?
ആ പിന്നെ റിപ്പയർ ചെയ്യും.
അപ്പൊ അതിനും ഇവിടെ ഉണ്ട് ഈ ഒരു കടയിൽ.
പിന്നെ
ഇവിടെ ഉള്ള എല്ലാ ഗുണ്ടാമണ്ടികളും ഈ സാധനമുണ്ട്. കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ സാധനങ്ങൾ അത് വേറെ ഉണ്ട്. പിന്നെ അതെല്ലാം അടിച്ചു കൊടുക്കണ്ടല്ലേ?
ആ സ്റ്റിച്ചിങ് ഉണ്ട്, ലേഡീസ് ജെൻസ്.
സ്റ്റിച്ചിങ് ഉണ്ടല്ലേ? ലേഡീസ് ആണ്, അതായത് പാർട്ടിക്കുള്ള സ്റ്റിച്ചിങ് ഉണ്ട്, കല്യാണ പാർട്ടിക്കുള്ള സ്റ്റിച്ചിങ് ഉണ്ട്.
ആ എല്ലാം ഉണ്ട്. ആ എല്ലാം ഉണ്ട്.
പിന്നെ നമ്മള് മറ്റേ മൂലിയന്മാർക്കുള്ള കുർത്ത കർത്ത ഒക്കെ അടിച്ചു കൊടുക്കണ്ട, എല്ലാം അടിച്ചു കൊടുക്കുന്നുണ്ട്.
ആ എല്ലാം ഉണ്ട്. ആ ആ
UAE മറ്റേ പോലീസില് ടൈലറായി നിന്ന ആളാട്ടാ. അപ്പൊ നിങ്ങൾ പ്രത്യേകിച്ച് പറയാം, നമ്മളെ മയ്യറിച്ചിറങ്ങാടിയിലാണ്. അപ്പോൾ വേണ്ടവർക്ക് നമ്പർ ഞാൻ അതിൽ കൊടുക്കുന്നുണ്ട്. വേണ്ടവർക്ക് ആർക്ക് ബന്ധപ്പെടാം, എങ്ങനെയാണ് എന്താണെന്നുള്ളത്. ഇവിടെ കൊടുന്ന് തന്നാൽ ശീലെടുത്ത് ഇവിടെ കൊടുന്ന് തന്നാൽ അടിച്ചു തരുള്ളൂ അല്ലേ?
അടിച്ചു.
അടിച്ചു തരൂല്ലേ? അതും നമ്മൾ പഴയ കാലത്തിലെ ലക്കട മെഷീൻ അല്ല, ആ പുതിയ മോഡൽ മെഷീൻ വെച്ചിട്ട് ഒരു കണ്ണ് ചിമ്പുമ്പോൾ നമ്മൾ അടിച്ചു തീർക്കുന്ന പറയണത് സലാം അല്ലേ?
ആ അതെ,
പിന്നെ അതാണ് അതിന്റെ കാര്യം. പിന്നെ ഇവിടെ പ്രത്യേകിച്ച് പറയാനുള്ളത് നമുക്ക് ചെരുപ്പ്, പിന്നെ മാക്സി ഒക്കെ അല്ലേ?
എല്ലാം ഉണ്ട്.
മാക്സി നല്ല വില കുറവില്ല.
ആ ഇത് ടോപ്പാണ്.
ഇതെന്ത് സാധനം? ടോപ്പാണല്ലേ? ആ ഇതെത്ര? 600 290 290 അല്ലേ?
200 തന്നെ.
മാക്സി അതൊക്കെ ഉണ്ടല്ലേ?
ആ പിന്നെ ഷർട്ട് പീസുകള്, നിസ്കാര കുപ്പായം.
വില കുറഞ്ഞുകൊണ്ട് കൂടിയതുണ്ട്, ഷർട്ട് പീസുകളുണ്ട്, നിസ്കാര കുപ്പായം, അതുപോലെ നിസ്കാര കുപ്പായം.
നിസ്കാര കുപ്പായം ഏത് മോഡലുണ്ട്.
ആ ഇതും ആവശ്യമാണ് ലേഡീസിന്, ഇതും ആവശ്യമാണ് പോണ ടൈമില്.
എന്താ പിന്നെ ഇത് യാത്ര പോകുമ്പോൾ ഇതും നിസ്കാര കുപ്പായം.
ആ ഇത് യാത്ര പോകുമ്പോഴുള്ള നിസ്കാര കുപ്പായം അല്ലേ?
ആ
നമ്മൾ സാധാരണ അല്ല പുറത്തേക്കൊക്കെ പോകുമ്പോ ഉള്ള ആ ഒരു നിസ്കാര കുപ്പായം അല്ലേ?
ആ
ഇതെന്താ റേറ്റ് കുറവുണ്ട് ഇതിനൊക്കെ? 360 അങ്ങനെ കുറഞ്ഞ സാധനങ്ങളല്ലേ? ആ യാത്ര പോകുമ്പോ ലേഡീസിനൊക്കെ ഇതെന്തെങ്ങനെ കെട്ടുമുട്ട ഇങ്ങനത്തെ ഒരു കിറ്റാണ്.
ആ കിറ്റൊക്കെ ഉണ്ടാവുമല്ലോ.
ഈ കിറ്റിൽ മടക്കി വെക്കുക. ഇത് മാക്സിയാ, ഷാൾ മാക്സി അല്ലേ?
ഇത് ഷാൾ മാക്സിയാണ്. ഷാള്, ആ വിത്ത് ഷാള്.
വിത്ത് ഷാൾ അല്ലേ?
ആ അതാണ് ഒരു വെറൈറ്റിയാണ്.
ആ ആ ആ ഇതാണ് മാക്സി. റേറ്റ് ഇതൊന്ന് വില കുറവൊക്കെ ഉണ്ട് ഇതിന്.
ആ വില കുറവുണ്ട്. അത് 350-നാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ പുറത്ത്
2-3 എടുക്കുമ്പോൾ അത് പുറത്ത് 400.
കൊടുക്കുന്നുണ്ടല്ലേ?
ഇത് പിന്നെ അതാ ഒരു വെറൈറ്റി തന്നെയാണ്.
ആ ആ ടോപ്പ് അല്ലേ?
ടോപ്പ്
ആ ആ
വൈറ്റ് മാക്സി.
White maxi. ഇപ്പൊ ഈ വൈറ്റ് മാക്സി ആരാ ഇടുക അങ്ങനെ?
ആ ഇത് നമ്മളിപ്പോ ഇത് ഒരാൾ മരിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതെടുക്കണ്ടേ?
ആ ആ ഇതായിരിക്കണമായിരിക്കും അല്ലേ?
ആ ആ ആ ആ ആ ആ ആ അത് പിന്നെ നമ്മൾക്ക്
ഇതായിരിക്കണ ആളുകൾക്കുള്ള മാക്സിയാണ് വൈറ്റ് മാക്സി ആ ഓക്കെ. പല കളറിലുണ്ട്, വെറൈറ്റി കളറില്.
പല വെറൈറ്റി മാക്സികളുണ്ട്. ഷാൾ മാക്സി, എല്ലാ മാക്സികളും ഉണ്ട്. നോർമൽ സൈസ് ഉണ്ട്.
വില കുറവുണ്ടാവുന്ന പറഞ്ഞില്ല, വില കുറവുണ്ടല്ല.
ആ വില കുറവുണ്ടാവും.
അപ്പൊ വന്നോളി മക്കൾ, മയ്യേച്ചറങ്ങാടിയിലാണ് സാധനം ഉള്ളത്. ഇനി പെരുന്നാളാണ് വരുന്നത്.
ആ
നിങ്ങൾക്ക് പെരുന്നാൾ കളറാക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ മയ്യേച്ചറങ്ങാടിക്ക് വന്നാൽ മതി അല്ലേ?
ആ അതെ അതെ അതെ.
പെരുന്നാൾ കളറാവും.
ആ കളറാവും.
പിന്നെ പിന്നെ തുണികള് ആ തിരൂർ മാർക്കറ്റിലൊന്നും പോകുന്നു വേണ്ടല്ല, മാർക്കറ്റ് വേണ്ട.
തോക്കുകള്, തിരകള്, ചെരുപ്പ്, എല്ലാ ഐറ്റങ്ങളും ഉണ്ടാവും. മാർക്കറ്റിൽ പോണ്ട, അത് അവിടെ നിന്ന് കാണിച്ചു കൊടുക്കുന്ന അറിയാലോ. എന്നാലും കണ്ട
ആ തിരൂർ മാർക്കറ്റിലുള്ള അതിനെക്കാട്ടി സാധനം ഇവിടെ കിട്ടും, കിട്ടും.
ആ സാധനങ്ങൾ കിട്ടും.
മാർക്കറ്റിൽ പോയി തരയൊന്നും വേണ്ട,
ആ തിരൂരിൽ ഏതും ഈ മാർക്കറ്റിൽ ഏതാണ് സാധനം പുതിയത് ഇറങ്ങണത് അത് ഇവിടെ ഉണ്ടാവും.
അവിടെ ഉണ്ടാവും അല്ലേ? മൊബൈൽ ഒഴിച്ചിട്ട് മൊബൈലില്ല, ബാക്കി എല്ലാ സാധനം കുട്ടികൾ കളിക്കുന്ന മൊബൈലുണ്ട്.
ആ മൊബൈലില്ല, ഇല്ല ഇല്ല. മൊബൈലുണ്ട്, കുട്ടികൾക്ക് കളിക്കണ മൊബൈലുണ്ട്.
ആ ആ അപ്പൊ
ആ അതൊക്കെ ഉണ്ട്. ആ ആ നമ്മള് ഗൾഫിൽ നമ്മൾക്ക് കിട്ടുന്ന അതേതാ റോയൽ മാരേജ്.
ആ ഇതാണ് royal marriage, പഴയ കാലത്തെ റോയൽ മാരേജ് അല്ലേ?
L L ആ ആ
ആ ഈ പഴയ കാലത്ത് ഗൾഫിൽ നിന്നൊക്കെ കൊടുക്കുന്ന സാധനങ്ങൾ.
ആ ഗൾഫിലൊക്കെ ശരിക്കും 30 രൂപ കൊടുക്കണം.
ഇതെന്താ?
ഇത് ഇവിടെ 250 മതി.
ആ ഗൾഫിൽ 30 റുപ്യ ആകുമ്പോ ഇവിടേക്ക് 30 ദിർഹംസ് ആകുമ്പോ ഇവിടേക്ക് എത്ര ആയി?
30 ദിർഹംസ്.
10 400 500 റുപ്യന്റെ മേലായില്ലേ?
ആ ആ ആ ആ ആ ആ 250.
ഇവിടെ എത്ര വരുന്നത് ഇതിന്? 250 റുപ്യ. ഇത് അസിലിയ
ആ അസിലിന്ന് പറഞ്ഞ കോപ്പിയാണ്.
കോപ്പിയാണ്, എന്നാലും ആ സ്മെല്ലുണ്ടാവും, സ്മെല്ലുണ്ടാവും.
ആ ആ ആ സ്മെല്ലുണ്ടാവും.
ഒന്ന് നോക്കാൻ അടിച്ച പണി ഇന്നൊന്നും അറിയണല്ല. ആ കുഴപ്പമില്ല കേട്ടോ, നല്ല സ്മെല്ല്. ആ പഴയ റോയൽ മാരേജിന്റെ ആ സ്മെല്ല് കിട്ടുന്നുണ്ട് കേട്ടോ. എന്തുണ്ട്?
ആ ജാസ്മിൻ.
ജാസ്മിൻ അല്ലേ? ജാസ്മിനും ഇവിടെ ഉണ്ട് അല്ലേ?
ആ
ജാസ്മിനും വേണ്ടിയവർക്ക് കൊണ്ടാവട്ടെ, ആ സാധനം ഇവിടെ ഉണ്ട്.
ഇതാ ഫ്രൂട്ട്.
ഇതെന്താ? ഇതൊക്കെ പഴയ കാലത്ത് നമ്മളെ ഈ ഒരു എന്താ പറയാ, ഒരു 10-15 കൊല്ലം മുമ്പ് നമ്മൾ ഗൾഫിൽ നിന്ന് വരുമ്പോൾ കൂട്ടിയ സാധനം ഉണ്ടോ? ഫ്രൂട്ട് അല്ലേ? ഫ്രൂട്ട് അവിടെ ഉണ്ട് 260 റുപ്യ അല്ലേ?
260 രൂപ. ആ 250-ന് കൊടുക്കും.
അപ്പൊ സ്പ്രേ വേണമെങ്കിൽ പിന്നെ എന്ത് സാധനം നിങ്ങൾക്ക് വേണം.
പിന്നെ ഇതാ മോതിരങ്ങൾ ഇതാ ഏത് ചെറിയ കുട്ടികൾ മുതൽ വലുത് വരെ ഉണ്ട്.
ആ കുട്ടികൾക്ക് സ്കൂൾക്ക് ചെത്തി പൊളിക്കാൻ പറ്റിയ ഐറ്റം അല്ലേ?
ആ ആ
കൈമണ്ണിട്ട് കഴിഞ്ഞാൽ മിന്നി മിന്നി തിളങ്ങും. ആ അത് ശരിയാണ് പറഞ്ഞത്, കറക്റ്റാണ്.
അതെ ആ അത്രകളുണ്ട്.
പിന്നെ മൂല്യന്മാർക്കുള്ള അത് വേറെ ഉണ്ട്, അത്രയുണ്ട് അല്ലേ?
ആ ആ
അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ഈ പറഞ്ഞ കുട്ടികൾക്ക് പറ്റിയ സാധനം, ചെറിയ കുട്ടികൾക്ക് പറ്റിയ മാക്സി വരാണ്ട് കേട്ടതാ അല്ലേ?
ആ അതെ. ആ അത് നമ്മൾ ഒരു പിന്നെ 3 വയസ്സ് മുതൽ ഒരു 8 വയസ്സ് വരെയുള്ള മാക്സികൾ കുട്ടികളെ.
ഇതെന്താണ് സ്ഥലം? മാക്സികളില്ലേ? കുട്ടികളെ മാക്സിയാണ് കൊടുക്കുന്നത് അല്ലേ?
ആ ആ ആ ആ പിന്നെ പിന്നെ ഫൈഡ്മാന്റെ ഡ്രസ്സ് ഉണ്ട്.
കുട്ടികളെ മാക്സി സ്പൈഡർമാന് നമ്മൾ ഓൾഡ് ആയിക്കണ്
ആ അതൊന്നും എല്ലായിടത്തും ഉണ്ടാവില്ല. അത് വേറെ ഉണ്ട്, സാധനം ഉണ്ട്.
സാധനമുണ്ട്.
ആ ആ ആ അതുണ്ട്.
കുട്ടികൾക്ക് ഒറ്റയ്ക്കുള്ള സ്റ്റിക്കർ വേണം, അതുണ്ട്.
ആ എല്ലാ
ആ അപ്പൊ ഇങ്ങനെയുള്ള ടീഷർട്ട് ആണെങ്കിൽ ടീഷർട്ട് ഉണ്ടല്ലേ?
ആ ആ
ചെരുപ്പൊക്കെ എന്ന് പറഞ്ഞാൽ ഇതാ ചെരുപ്പ് ഇതങ്ങനെ കെടുക്കുന്നു, വേറെ അകത്ത് വേറെ കെടുക്കുന്നുണ്ട് കേട്ടോ.
മറ്റേ ഇതുകളുണ്ട്, ഫ്രെയിമുകളുണ്ട്.
ഫ്രെയിമില്ലേ? ഫ്രെയിം ഫോട്ടോ വെക്കാനല്ല, ലാ ഇലാഹ ഇല്ലല്ലാ.
ആ എല്ലാ ആ അതുണ്ട് അതുണ്ട്.
ആ ആ അങ്ങനത്തെ എല്ലാം ഉണ്ടല്ലേ?
ആ ആ
അപ്പൊ എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടുന്നാ പറഞ്ഞത് അല്ലേ?
ആ ആ ബട്ടൺ ഹൗസ് എല്ലാ ടൈലറിങ്ങിന്റെ സാധനങ്ങളെല്ലാം, എല്ലാ മെറ്റീരിയൽസും.
മറ്റേ ബട്ടൺ ഹൗസ് ഉണ്ട് അല്ലേ? ബട്ടൺ ഹൗസിൽ എന്തൊക്കെ ഉണ്ട്? ഉണ്ട് ഉണ്ട്. പ്രത്യേകിച്ച് നമ്മൾ മെഷീൻ, ആരെങ്കിലും സെക്കൻഡ് ഹാൻഡ് മെഷീൻ, പുതിയ മെഷീൻ ഇതൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്തിച്ചു കൊടുക്കൂലേ?
ആ അതൊക്കെ അതൊക്കെ എത്തിച്ചു
അപ്പൊ നമ്പർ ഇതിന്റെ താഴെ കൊടുക്കാം.
ആ കൊടുക്കാം.
പിന്നെ എങ്ങനെ അടിക്കണ ആരാണ്?
അടിക്കണോ നമ്മൾ വേറെ ആളുണ്ട്.
അപ്പൊ മുതലാളിയാണ് അടിക്കണതും കൊടുക്കണതും തിരിക്കണതും ഒക്കെ മുതലാളിയാണ് കേട്ടോ നമ്മള് സലാം ഖാൻ. അപ്പൊ ഇതിപ്പോ എന്താ അടിക്കണ? ഈ അടിക്കണത് എന്താ?
ഇത് ഷർട്ട്
ഇത് ഷർട്ട് അടിക്കണില്ല. അപ്പൊ നോർമൽ മെഷീൻ അല്ല, ഒക്കെ വെറൈറ്റി ഒരു
ഒക്കെ വെറൈറ്റി ബട്ടൺ ബട്ടൺ ഇവിടെ തന്നെ അടിക്കും.
ബട്ടൺ, അതാണ് ബട്ടന്റെത്. ആ സാധനമാണ് ബട്ടൺ ബട്ടൺ മെഷീൻ അല്ലേ?
ബട്ടൺ മെഷീൻ. ഇത് ഹോൾസ് മെഷീൻ.
ഇത് ഹോൾസ് ചെയ്യുന്ന മെഷീൻ അല്ലേ? ആ ആ ഇതൊക്കെ നല്ല റേറ്റുള്ള മെഷീൻ അല്ലേ?
അതൊക്കെ റേറ്റ്.
റേറ്റുള്ള മെഷീൻ അല്ല, പഴയ കാലത്തുള്ള ചോട്ടിയിട്ട് ഇങ്ങനെ തിരിച്ചിണ ആന്നല്ല.
എല്ലാ ടൈലർ കടയിലും ഇത് ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
ഇത് സെപ്പറേറ്റ് ആയിട്ട് അതിനായിട്ട് വേറെ കടകളാണ്.
തന്നെ. അപ്പൊ എല്ലാ ടൈലർ കടയിലും ഇങ്ങനത്തെ ഒരു മെഷീൻ ഉണ്ടാവില്ല എന്നാ പറഞ്ഞത്. ഇത് സെപ്പറേറ്റ് ആയിട്ടാണുള്ളത് എന്നാ സലാംക്ക പറഞ്ഞത്. അപ്പൊ ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ആർക്കും വിളിക്കട്ടോ, ഏത് ഡ്രസ്സ് വേണമെങ്കിൽ അടിച്ചു തരും. അതായത് മൂലേറ്റികൾക്കുള്ളതും തങ്ങന്മാർക്കുള്ളതും ടീച്ചർമാർക്കുള്ളതും കല്യാണ പാർട്ടിക്കുള്ളതും പിന്നെ സ്കൂളത്തെ യൂണിഫോമും എന്ത് വേണമെങ്കിലും ഇവിടെ അടിച്ചു തരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ വിളിക്കാൻ നമ്പർ ഞാൻ ഇതിന്റെ താഴെ കൊടുക്കുന്നുണ്ട്. ഇത് ഞങ്ങളുടെ നാട്ടിലാട്ടോ, മയ്യരിച്ചിറങ്ങാടിയിലുള്ള കേട്ടോ. അപ്പൊ ഞാനിത് ഇങ്ങനെ കണ്ടപ്പോഴൊന്നും എടുക്കുകയാണ്. ജനന കല്യാണം കേൾക്കുന്ന ആളുകൾക്ക് പുതിയാപ്പിള ഇറങ്ങേണ്ട ആ ഡ്രസ്സും കോട്ടും ഒക്കെ തയ്ച്ചു തരും അല്ലേ?
ഒക്കെ അടിക്കും.
തയ്ച്ചു തരും. പുതിയ നിങ്ങൾക്കുള്ളത് അതും തയ്ച്ചു തരും. പിന്നെ നമ്മൾ ലാസ്റ്റ് ഉണ്ട് പള്ളിക്കാട്ടിൽ പോകാൻ എല്ലാവർക്കും ഈമാൻ കിട്ടി സലാമത്തായി മരിക്കട്ടെ എന്നുള്ളതിൽ പ്രാർത്ഥിക്കുകയാണ്. കഷ്ണം ഡ്രസ്സ് ഇട്ടിട്ട് നമ്മളൊരു പോക്കുണ്ട്, ഒരു പുതിയാപ്പിള ഇറങ്ങുന്നുണ്ട്, നമ്മളെല്ലാവരും കൂടെ കൊണ്ടുപോകണം.
അത് ഏത് സമയത്ത് വേണമെങ്കിലും നമ്മൾ കൊടുക്കും.
അതിനുള്ള ആ ഏത് ടൈമിന് വേണമെന്ന് ആ സാധനം ഇവിടെ കൊടുക്കും ചെയ്യും.
ഏത്.
അതും ആ ഡ്രസ്സും ഇവിടെ ഉണ്ട്. അത് നമ്പർ ഞാൻ അതിന്റെ താഴെ കൊടുക്കുന്നുണ്ട്. ഡിസൈനിങ് വേൾഡ് ആട്ടോ, അതായത് ലോകത്തിലെ ഏറ്റവും വലിയ ഡിസൈനിങ്. അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത് സലാംക്ക.